അടുത്ത വീഡിയോ ഇത് ഇന്നലെ കേട്ടൊരു സ്റ്റോറിയാണ്. വളരെയധികം രോമാഞ്ചം കൊള്ളിക്കുന്നൊരു സ്റ്റോറി, ഗ്രിപ്പുള്ള story, powerful story, real incident ആണ്, നടന്ന സംഭവമാണ്. എറണാകുളത്ത് ഒരു പെൺകുട്ടി പാർട്ടി ചെയ്യുന്നു രാത്രിയിൽ സുഹൃത്തുക്കളുമായിട്ട്. ആൺ സുഹൃത്തുണ്ട്, പെൺ സുഹൃത്തുണ്ട്, എല്ലാവരുമായിട്ട് പാർട്ടി ചെയ്യുന്നു. അന്നേ ദിവസം ഒരു ആൺ സുഹൃത്ത് ഈ പാർട്ടിയിൽ കൂടാനായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നു. പാർട്ടിയൊക്കെ നന്നായിട്ട് പോയി, നല്ല ഫുഡ് കഴിച്ച് ഇവര് രാത്രി വീട്ടിലേക്ക് പോവുകയാണ്. പോകാൻ നേരത്തെ ഈ ബാംഗ്ലൂരത്തെ പയ്യൻ ചോദിച്ചു, ഞാൻ നാളെ രാവിലെയാണ് ഫ്ലൈറ്റ്, ഇനി വേറെ റൂമൊന്നും എടുക്കണോ? പെൺകുട്ടി പറഞ്ഞു, നോ, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ എൻ്റെ കൂടെ വരൂ, എൻ്റെ ഫ്ലാറ്റിൽ താമസിക്കാം. പെൺകുട്ടിയും ആ ചെക്കനും കൂടെ പെൺകുട്ടിയുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നു. ഉറങ്ങാൻ നേരത്തെ ഇവർ പറയുന്നു, ചെക്കൻ പറയുന്നു, എനിക്ക് വിശക്കുന്നു, നന്നായിട്ട് വിശക്കുന്നു. ഈ സമയത്ത് വിശപ്പ് വരാൻ എന്തായിരിക്കും കാര്യം? പെൺകുട്ടി പറഞ്ഞു, ഇപ്പോൾ വലിയ പാർട്ടിയും കഴിഞ്ഞ് വന്നത്, ഇപ്പം തന്നെ വിശക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇവിടെ ഒന്നും ഇരിപ്പില്ല, വേണമെങ്കിൽ വെളിയിൽ നിന്ന് വല്ല ഓർഡർ ചെയ്യണം. അപ്പം ചെക്കൻ പറഞ്ഞു, ഇല്ലല്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, എന്തെങ്കിലും തന്നേ പറ്റൂ. ഈ ഹോട്ടലൊക്കെ സെർച്ച് ചെയ്യും, ഓൺലൈനോ ഹോട്ടലൊക്കെ സെർച്ച് ചെയ്തു, ഒന്നും കിട്ടുന്നില്ല. ഈ സമയത്ത് ചെക്കൻ പറഞ്ഞു, എങ്കിലല്ലോ മരുന്ന് ഇരിപ്പുണ്ട്, വിശപ്പ് അടക്കാനായിട്ട് വല്ല മരുന്ന് ഇരിപ്പുണ്ട്. പെൺകുട്ടി പറഞ്ഞു, മെഡിക്കൽ സ്റ്റോറൊക്കെ വെളിയിലുണ്ട്, അവിടെ അന്വേഷിച്ച് ചിലപ്പോൾ കിട്ടും, നീ പോയി മേടിച്ചിട്ട് വാ. പെൺകുട്ടി ചെക്കനോട് പറഞ്ഞു. അപ്പൊ ചെക്കൻ പറഞ്ഞു, ഇതെന്റെ ഏരിയ അല്ല, നീയും കൂടെ വാ, നമുക്ക് പോയി മേടിച്ചുകൊണ്ട് വരാം. അങ്ങനെ വാശി പിടിച്ച് ചെക്കൻ പെണ്ണിനെയും പിടിച്ചുകൊണ്ട് ഫ്ലാറ്റിന്റെ വെളിയിലോട്ട് ഇറങ്ങുക. വെളിയിലോട്ട് ഇറങ്ങി കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് ആ കതക് വലിച്ചങ്ങടച്ച്, വലിച്ചടച്ച് താക്കോല് വെച്ച് പൂട്ടുകയും ചെയ്തു. ഉള്ള എല്ലാ പൂട്ടും പൂട്ടി. പിന്നെ നടക്കുന്നത് പോലീസ് ആ ഫ്ലാറ്റിലേക്ക് വരുന്നതാണ്. പോലീസ് പെട്ടെന്ന് എത്തുകയും ഫ്ലാറ്റിലെത്തുകയും ആ ഫ്ലാറ്റ് മൊത്തം സെർച്ച് ചെയ്യുകയും ചെയ്യുന്നു, അന്വേഷിക്കുന്നു, മുഴുവനും അന്വേഷിക്കുന്നു. പെൺകുട്ടിയുടെ ബെഡ്റൂമിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ നിന്നും വേറൊരു പയ്യൻ അവനെ പുറത്തെടുക്കുന്നു. പുറത്തെടുത്ത് അവനെ ജീപ്പിലിട്ട് കൊണ്ടുപോകുന്നു. ആര്? പോലീസ്. അപ്പൊ നടന്നെന്താ വെച്ചാല്, പയ്യൻ ഈ ചെക്കനെ നേരത്തെ കണ്ടു. വളരെയധികം സംയോജിതമായിട്ട് ബുദ്ധിപരമായിട്ട് പെണ്ണിനെ ആ ഒരു കെണിയിൽ നിന്ന് പുറത്തിറക്കി. പെണ്ണിനോട് ചോദിച്ചു, ഇദ്ദേഹത്തെ അറിയാമോ? പെണ്ണ് പറഞ്ഞ്, ആ ഇവനെൻ്റെ സുഹൃത്താണല്ലോ.
പാർട്ടിയിൽ വെച്ച് കണ്ട പരിചയമാണ്. ഈ ചെക്കൻ, കട്ടിലിന്റെ അടിയിൽ കിടന്ന ചെക്കൻ, ഇതേപോലെ പെണ്ണുമായിട്ട് സുഹൃത്ബന്ധം സ്ഥാപിച്ചു, ഫ്ലാറ്റിലെത്തി, ഫ്ലാറ്റിലെ താക്കോലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി, പെണ്ണില്ലാത്ത സമയത്ത് ഫ്ലാറ്റിനകത്ത് കടന്ന് കട്ടിലിന്റെ അടിയിൽ കിടന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന പെണ്ണിനോട് ആരുമില്ലാത്ത സമയത്ത് അർദ്ധരാത്രിയിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ടാണ് സുഹൃത്ത് ബന്ധം അദ്ദേഹം സ്ഥാപിച്ചത്. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരു ഇൻസിഡൻറ്റ് ഓർമ്മ വരുന്നു. എൻ്റെ കൂടെ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്ത നദീം എന്നൊരു സുഹൃത്തുണ്ടായിരുന്നു, ബാംഗ്ലൂരിൽ നിന്ന്. നദീം, അദ്ദേഹം കൂടെ കൂടെ എൻ്റെ കൂടെ പറയുന്നൊരു ഡയലോഗാണ്, എന്താ അറിയാമോ? മർദ് കിത്നാ ഭി അച്ഛാ ഹോ അന്തർ സെ ബഹുതി, അന്തർ സെ ബഹുതി, ബാക്കി നിങ്ങൾ പറ. സോ ആ ഒരു ഡയലോഗ് കേട്ടതിന് ശേഷം അത് ശരിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഒരു ആൺ സുഹൃത്ത് അത് എത്രയോ വയസ്സായിക്കോട്ടെ, എത്രയോ പ്രായമായിക്കോട്ടെ, എത്രയോ പ്രായം കുറഞ്ഞവനായിക്കോട്ടെ, അവനെ നമ്മൾ വിശ്വസിക്കുന്നതിന് ഒരു ലിമിറ്റ് വെക്കണം. അന്ധമായ വിശ്വാസം ശരിയല്ല. ഇത് പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനം കടയ്ക്കലുണ്ട്. അവിടെ ഞാൻ ഇടയ്ക്ക് ചെന്ന് ഒരു ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു. ആ ഫുൾ ഓഫീസിൽ, മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തോട്ടിരിക്കുന്ന ഒരു ഓഫീസിൽ വെറും ഒരു സ്ത്രീ, ക്യാമറയില്ല, മറ്റെന്തെങ്കിലും സുരക്ഷാ സംവിധാനമില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ സുരക്ഷിതമായിട്ട് ആ സ്ത്രീക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ എനിക്കറിയില്ല. ഉണ്ടാകണം. കേന്ദ്ര സർക്കാർ സ്ഥാപനം കടയ്ക്കലുള്ളത്. ഞാൻ ചെന്ന സമയത്ത് ആ ഫുൾ ഓഫീസിൽ ഒരു ലേഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനത്തെ അവസരങ്ങൾ നമ്മൾ വളരെ നല്ല രീതിയിൽ സുരക്ഷ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. പെപ്പർ സ്പ്രേ, ക്യാമറ, അലാറം, അല്ലെങ്കിൽ പോലീസിനെ പെട്ടെന്ന് ഇൻഫോം ചെയ്യുന്ന രീതിയിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്തു വെക്കണം. സോ ഇതായിരുന്നു ഞാൻ ഇന്നലെ കേട്ടൊരു പോഡ്കാസ്റ്റിലെ ഒരു നല്ലൊരു സ്റ്റോറി, കിടിലൻ സ്റ്റോറിയാണ്. പറയട്ടെ, ഇത് എറണാകുളത്ത് നടന്ന സംഭവം അല്ല, ഡൽഹിയിൽ നടന്ന സംഭവമാണ്. പോഡ്കാസ്റ്റ് ഞാൻ ഹിന്ദിയിൽ കേട്ടൊരു പോഡ്കാസ്റ്റാണത്. റിയൽ ഇൻസിഡന്റ് എന്ന് അവർ പറഞ്ഞത്. അനുയോജിതമായിട്ട് ഞാൻ എറണാകുളത്തേക്ക് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്റ്റോറി, റിയൽ ഇൻസിഡന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോയിൽ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.